ഓം നമഃ ശിവായ. നാം ജ്യോതിഷത്തിൻ്റെ ഈ വീഡിയോ പറയുന്നത് മുഖ്യമായിട്ടും നമ്മൾ ചൊവ്വാദോഷത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു ജാതകത്തിലെ ചൊവ്വാദോഷമെന്ന് പറയുന്നത് എന്താണ്, അതെങ്ങനെയാണ് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ചൊവ്വാദോഷത്തിനുള്ള പരിഹാര ക്രിയകൾ എന്തെല്ലാമാണ്, അതിന് ജാതകവശാൽ പരിഹാരങ്ങൾ എന്തെല്ലാമാണ്, അതുപോലെ തന്നെ പ്രതിവിധികൾ എന്തെല്ലാമാണ്, ഇവയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ജാതകവശാൽ ലഗ്നാലോ ചന്ദ്രാലോ ശുക്രാലോ ഒന്ന് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് എന്നീ രാശികളിൽ ചൊവ്വായോ പാപഗ്രഹങ്ങളോ നിൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും പാപഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ അതിനെ പാപജാതകമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ചൊവ്വായാണ് അഥവാ കുജനാണ് നിൽക്കുന്നതെങ്കിൽ അതിനെയാണ് ചൊവ്വാദോഷമെന്ന് പറയുന്നത്. ആ ചൊവ്വാദോഷമെന്ന് പറയുമ്പോൾ ജാതകത്തിലെ ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നു. ഒരു ജാതകത്തിലെ ലഗ്നത്തിൽ ചൊവ്വ നിന്നാൽ അത് ഏഴാം ഭാവത്തിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഇനി രണ്ടാം ഭാവത്തിൽ, ജാതകത്തിൻ്റെ രണ്ടാം ഭാവത്തിലാണ്, ഗ്രഹനിലയുടെ രണ്ടാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിൽ ആ ഏഴാം ഭാവത്തിലേക്കാണ് അത് ദൃഷ്ടി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അത് അഷ്ടമത്തിലേക്കാണ് വരുന്നത്. ആ ലഗ്നത്തിൻ്റെ അഷ്ടമഭാവത്തിലേക്കാണ് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് അഷ്ടമദോഷമുണ്ട്. അഷ്ടമദോഷമെന്ന് പറയുമ്പോൾ വൈധവ്യമുണ്ടാകും, വിരഹമുണ്ടാകും, ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ലഗ്നാൽ നാലാം ഭാവത്തിലാണ്, ആ ഗ്രഹനിലയിലെ നാലാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ നാലെന്ന് പറയുന്നത് വീടാണ്. ആ വീടിനും അതുപോലെ തന്നെ സുഖ സൗകര്യങ്ങൾക്കുമുള്ള സ്ഥലമാണ്. അതിനെല്ലാം തന്നെ വിഘ്നം വരുന്നതാണ് നാലാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ. അതിനെല്ലാം തന്നെ തടസ്സങ്ങൾ വരുന്നതാണ് നാലാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ. ഇനി അതുകൂടാതെ കൊണ്ട് തന്നെ ഏഴാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നതെന്നിരിക്കട്ടെ. ഏഴാം ഭാവത്തിലാകുമ്പോൾ അത് ലഗ്നത്തിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ലഗ്നാധിപൻ എന്ന് പറയുന്നത് അയാളിനെ ശാരീരികമായിട്ടുള്ള ദോഷങ്ങളും അസുഖങ്ങളും എല്ലാം തന്നെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ടാകും. ഇനി അഷ്ടമത്തിലെ നിൽക്കുന്ന ചൊവ്വ എന്നിരിക്കട്ടെ, കുജനെന്നിരിക്കട്ടെ, ഒരു രാശിയുടെ അഷ്ടമത്തിലാണ്, എട്ടാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ വൈധവ്യമുണ്ടാകും. അതുപോലെ തന്നെ വിരഹങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും. ഇതെല്ലാം തന്നെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇനി പന്ത്രണ്ടിലാണ് ചൊവ്വ നിൽക്കുന്നതിരിക്കട്ടെ, പന്ത്രണ്ടിലാണെങ്കിൽ വൈധവ്യമുണ്ടാകും. പന്ത്രണ്ടിൽ വിദേശ സഞ്ചാരങ്ങളെയും അതുപോലെ തന്നെ രോഗങ്ങളെയും എല്ലാം തന്നെ കൂടുതൽ ഉണ്ടാക്കുന്നതാണ് പന്ത്രണ്ടിലെ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ. അപ്പോൾ ഇവയ്ക്കുള്ള മറുപടികൾ അഥവാ ഇവയ്ക്കുള്ള പരിഹാരങ്ങൾ എന്തെല്ലാമാണ്? വിദേശമായ പന്ത്രണ്ടിലെ ചൊവ്വ എന്ന് പറയുന്നത് വിദേശവാസം, വൈകല്യം, അതുപോലെ തന്നെ ദുരിതങ്ങൾ എന്നിവ, വിരഹം എന്നിവയെല്ലാം തന്നെ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ എട്ടിലെ ചൊവ്വയാണ് ഏറ്റവും ദോഷകരമായിട്ടുള്ളത്. അതുപോലെ തന്നെ ശുക്രാൽ ഉള്ള ചൊവ്വായും, ശുക്രാലിൻ്റെ ശുക്രൻ്റെ ലഗ്നത്തിൽ നിൽക്കുന്നത്, രണ്ടിൽ നിൽക്കുന്നത്, നാലിൽ നിൽക്കുന്നത്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്നീ രാശികളിൽ നിൽക്കുന്ന ചൊവ്വ വളരെയധികം ദോഷകരമാണ്. ഇവയ്ക്കുള്ള പരിഹാരങ്ങൾ ജാതകവശാൽ തന്നെ ചെയ്യാവുന്നതാണ്. സ്ത്രീജാതകത്തിൽ ചൊവ്വാദോഷമുള്ളതാണെങ്കിൽ അതിന് പുരുഷജാതകം ചൊവ്വാദോഷമുള്ള ചേർക്കുക. സ്ത്രീജാതകം ശുദ്ധമാണെങ്കിൽ ശുദ്ധജാതകം തന്നെ ചേർക്കുക, പുരുഷജാതകം ശുദ്ധജാതകം ചേർക്കുക. ഇനി ശനി, ചൊവ്വ, രാഹു, ബുധൻ ഈ ഗ്രഹങ്ങൾ വധുവരന്മാരുടെ ജാതകത്തിൽ പരസ്പരം ഒന്ന് അഥവാ ലഗ്നം രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് ഈ സ്ഥാനങ്ങളിലാണ് നിന്നാൽ ചൊവ്വാദോഷത്തിൻ്റെ ശക്തി കുറയുക തന്നെ ചെയ്യും. ഒരാളുടെ ജാതകത്തിൽ ചൊവ്വ ബലവാനാണെങ്കിൽ അടുത്തയാളുടെ ജാതകത്തിൽ അഥവാ പുരുഷജാതകത്തിൽ ശനിയോ രാഹുവോ ബലവാനായി നിന്നു കഴിഞ്ഞെന്നാൽ അതിനുള്ള പരിഹാരങ്ങൾ ആയിക്കഴിയും. അത്രയും ശക്തമായിട്ടുള്ള ചൊവ്വ ഉണ്ടാവുകയില്ല. ഇനി അതിൻ്റെ മറ്റൊരു കാര്യം കൂടി നമുക്ക് നോക്കാം.
അതിന് മറ്റുള്ള പരിഹാരങ്ങൾ എന്തെല്ലാമാണ്, അഥവാ മറ്റുള്ള ദോഷ ശമനത്തിന് വേണ്ടിയുള്ള പ്രതി പ്രതിവിധികൾ എന്തെല്ലാമാണ്? ചൊവ്വാദോഷത്തിന് ഷോഡശ ഉപചാര പൂജ, സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷോഡശ ഉപചാര പൂജ നടത്തുക പക്ക പിറന്നാൾ തോറും പന്ത്രണ്ട് മാസം. ചൊവ്വാദോഷ ചൊവ്വാഗ്രഹത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മന്ത്രം ജപിക്കുക. ചൊവ്വായുടെ യന്ത്രം ധരിക്കുക. ഓജരാശിയിൽപ്പെട്ടവർ ഓജരാശിയിൽപ്പെട്ടവരാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷോഡശ ഉപചാര പൂജയും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിക്ക് പ്രാർത്ഥനയും അതുപോലുള്ള വഴിപാടുകളും നടത്തുക. ഇനി ചൊവ്വ സ്തോത്രങ്ങൾ ചൊല്ലി ദിവസം ഏഴ് ആവർത്തി വീതം നൂറ്റിയെട്ട് ദിവസം തുടർച്ചയായി ചൊല്ലുക. ചൊവ്വായുടെ ദശാസന്ധിയിൽ ചൊവ്വ ദശാസന്ധിയിൽ അതിൻ്റെ രാഹു വരുന്ന കാലഘട്ടത്തിൽ ചൊവ്വാദശയിൽ രാഹുവിൻ്റെ അപഹാര കാലഘട്ടങ്ങളിൽ രാഹു പൂജ നടത്തുക. ഇനി ചൊവ്വ നക്ഷത്രത്തിൽ അഥവാ ചൊവ്വ യന്ത്രത്തിൽ ചൊവ്വ മന്ത്രം മന്ത്രം കൊണ്ട് ചൈതന്യം വരുത്തി ഷോഡശ ഉപചാര പൂജകളും ചെയ്ത് ധരിക്കുക. ഇനി സ്ത്രീക്ക് വൈധവ്യദോഷം കൂടുതലാണ് ഉണ്ടാകുന്നതെങ്കിൽ കണ്ടാൽ അതിനെ നമ്മൾ പരസ്യപ്പെടുത്താതെ സ്ത്രീയുടെ വിവാഹം നടത്തേണ്ടത് അരയാൽ, അതുപോലെ തന്നെ തുളസി, നിറകുംഭം ഇവയിൽ പ്രാണപ്രതിഷ്ഠ നടത്തി അതിന് ശേഷമാണ് വിവാഹം നടത്താവൂ. അതുകൊണ്ട് പുനർഭൂദോഷം പരിഹരിക്കപ്പെടുന്നതാണ്. ഇതാണ് ചൊവ്വാദോഷത്തിനും അതിൻ്റെ പരിഹാരക്രിയകളുമെന്ന് പറയുന്നത്. ഇതിനു വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞെന്നാൽ ചൊവ്വാദോഷം മാറിക്കിട്ടുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദിയും നമസ്കാരവും പറയുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.